നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് വീടിനുള്ളിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. അടിപൊട്ടുന്ന വക്കോളം കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. മോർണിംഗ് ടാസ്കിനിടയിലാണ് സംഭവം നടക്കുന്നത്. ജാൻമണിയെക്കുറിച്ച് നോറ പറഞ്ഞ കാര്യങ്ങളും ടാസ്ക് കഴിഞ്ഞ ശേഷം ജാൻമണിയുടെ പ്രതികരണവുമാണ് പ്രശ്നങ്ങൾക്ക് കാരണം. മറ്റുള്ളവരുടെ ഔദാര്യത്തിലാണ് ജാൻമണി ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നതെന്നായിരുന്നു നോറ പറഞ്ഞത്. മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ടാവാമെന്നും അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ടാവാമെന്നും നോറ പറഞ്ഞിരുന്നു. വായിൽ തോന്നിയതൊക്കെ പറഞ്ഞ് രാത്രിയാകുമ്പോൾ ജാൻമണി എയ്റ്റീൻ പ്ലസ് ഒക്കെ മറ്റുള്ളവരോട് പറയാറുണ്ടെന്നും ഇത്തരത്തിലുള്ള ഒരാളായി തനിക്ക് ഒരിക്കലും മാറേണ്ടെന്നും അതുകൊണ്ട് ജാൻമണിയുടെ പൊസിഷനിൽ എത്താൻ തനിക്ക് താല്പര്യമില്ലെന്നും നോറ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് നീ ആരടി എന്ന് ചോദിച്ച നോറയോട് ജാൻമണി വഴക്കിട്ടത്. മിണ്ടാതിരുന്നോ ചേച്ചി എന്ന് പറഞ്ഞപ്പോഴേക്കും ജാൻമണി നോറയുടെ അടുത്തേക്ക് കയ്യോങ്ങിയെത്തി. മറ്റുള്ളവർ ചേർന്നാണ് വിലക്കിയത്. ഇതിന് പിന്നാലെ ബിഗ് ബോസിനോട് പറയുമെന്ന് പറഞ്ഞ് നോറ അകത്തേക്ക് പോവുകയും ചെയ്തു. അകത്ത് വെച്ച ബഹളം നടന്നപ്പോൾ ജാൻമണിയോടും നോറയോടും കുറച്ചുനേരം മിണ്ടാതിരിക്കാൻ പറഞ്ഞു. എല്ലാ മത്സരാർത്ഥികളും കുറേയധികം നേരം തന്നെ മിണ്ടാതിരുന്നു. ഒടുവിൽ ബിഗ് ബോസ് തീരുമാനം പറഞ്ഞു. ഒരിക്കലിവിടെ നടന്ന കായികമായ ആക്രമണം, അതിന്റെ പ്രത്യാഘാതം ആരും മറന്നു കാണില്ല. മറക്കേണ്ട ജാൻമണി, ഇതൊരു അവസാന വാണിംഗ് ആണ്. ഇനി വാണിംഗ് ഉണ്ടാവില്ല, നടപടി മാത്രം. എല്ലാവർക്കും ഇതൊരു മുന്നറിയിപ്പാണ് എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. ഇതിന് പിന്നാലെ അവിടെ നിന്ന എല്ലാവരും പോവുകയും ചെയ്തു. അൻസിബ ജാൻമണിയോട് ഇക്കാര്യം സംസാരിക്കുന്നുണ്ട്. ജാൻ ചെയ്തത് ശരിയല്ല എന്നാണ് അൻസിബ വ്യക്തമാക്കിയത്. പറയാനുള്ളത് പറയാം, അടുത്തേക്ക് ചെല്ലരുത്. നോറയ്ക്ക് നേരെ ആഞ്ഞാണ് പോയത്. സെന്ററിൽ ആൾ വന്നില്ലെങ്കിൽ തല്ലുമായിരുന്നില്ലേ എന്ന് അൻസിബ ചോദിക്കുന്നു. എന്നാൽ താൻ അടിക്കാനല്ല പോയത് എന്നാണ് ജാൻമണി പറയുന്നത്. ഞാൻ അത്ര മണ്ടയല്ല, ആരെയും പേടിയില്ല എന്നൊക്കെ ജാൻമണി പറയുന്നുണ്ട്. നേരത്തെ നോറയെ ജാൻമണി ശപിക്കുന്ന രീതിയിൽ സംസാരിച്ചിരുന്നു. ആ വിഷയം ലാലേട്ടൻ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും വഴക്ക്. Entertainment desk, Keraleeyam.